ചങ്കായ ചങ്ങാതിമാർ ഒരു ഭാഗ്യമാണ്. മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം സൗഹൃദത്തെ നെഞ്ചിലേറ്റുന്നവർക്കായി ഒരു കവിത, കൂട്ടുകാരൻ. ഏ? ഇഷ്ടപ്പെട്ടാൽ ഞാൻ എഴുതിയതാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എഴുതിയതല്ല. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല, മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല, മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ട കാലത്തിന്റെ മുമ്പേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല, കരളിന്റെ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല, കരളിന്റെ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പഠിപ്പിച്ച കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. പന്തു കളിക്കുമ്പോൾ പന്തയം വെക്കുമ്പോൾ പകയൊട്ടുമരുതെന്നു ചൊല്ലിയിടവൻ. പന്തു കളിക്കുമ്പോൾ പന്തയം വെക്കുമ്പോൾ പകയൊട്ടുമരുതെന്നു ചൊല്ലിയിടവൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്ന സൗധം. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്ന സൗധം. ലാബിന്റെ മുഴക്കമൊഴിയുമ്പോൾ ഇലവെച്ചു നമ്മൾ ഉണ്ടു സൗഹൃദച്ചോ. സ്വപ്നത്തിലേക്കുള്ള വഴിയിലൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. സ്വപ്നത്തിലേക്കുള്ള വഴിയിലൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ ഞാനറിയുന്നു എന്റെ നഷ്ടസ്വർഗം. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ ഞാനറിയുന്നു നിന്റെ നഷ്ടസ്വപ്നം.
ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരി മരുഭൂമിയിൽ. ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരി മരുഭൂമിയിൽ. മരുപ്പച്ചയായി നറുസ്നേഹത്തിനുറവയായി എത്തുമോ നീ എന്റെ കൂട്ടുകാരാ? മരുപ്പച്ചയായി നറുസ്നേഹത്തിനുറവയായി എത്തുമോ നീ എന്റെ കൂട്ടുകാരാ? നമ്മളിൽ ഊറുമോ വീണ്ടും ആ സൗഹൃദത്തെ?